ഇന്ന് രാവിലെ പുറത്തിറങ്ങിയപ്പം കണ്ടത് മഴയത്ത് കുളിച്ചിരിക്കുന്ന ഒരു ചെമ്പരത്തിപ്പൂവിനെയാണ്. അപ്പം എനിക്ക് തോന്നി ഒരു ചെമ്പരത്തി ചെടി ക്രാഫ്റ്റായി ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, അതിനടുത്തിരുന്ന കറിവേപ്പില മരത്തിൻ്റെ 2-3 ഉണക്കക്കമ്പുകൾ അങ്ങ് പൊട്ടിച്ചെടുത്ത്. പിന്നെ അത് മൂന്നും ഒന്ന് ഒരുമിച്ചാക്കി ഒരു മാസ്കിങ് ടാപ്പ് ചുറ്റിയെടുത്ത് ബേസായിട്ട് പേപ്പറിൻ്റെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടാക്കി ഒരു തെർമോക്കോൾ പോലത്തെ സാധനം അത് ഇറക്കി വെച്ചിട്ട് ഈ കമ്പ് അതിലേക്കൊന്ന് പിടിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ലീഫിനായിട്ടൊരു ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ട് ചെമ്പരത്തി ഇലേൻ്റെ ഡിസൈനെല്ലാം വരച്ചാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത്ര കണ്ടങ്ങ് പെർഫെക്റ്റ് ആയിട്ടില്ലെങ്കിലും ഒരു ഓക്കെ ഓക്കെ പ്രൊഡക്റ്റായിട്ട് ഇല വന്നിട്ടുണ്ട്. ആ ഉണക്കക്കമ്പിലേക്ക് ഈ ഇലകളെല്ലാം ഒട്ടിച്ചു കൊടുക്കുന്നതോടെ പ്ലാന്റ് ഏകദേശം സെറ്റായി. ഇനി പൂവിൻ്റെ പരിപാടിയാണ്. അതിനായി ഒരു റെഡ് കളർ പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ രണ്ട് സെറ്റാക്കിയിട്ട് മടക്കുന്നുണ്ട്. പിന്നെ ചെമ്പരത്തി ഇലേൻ്റെ ഒരു ആ ഷേപ്പെല്ലാം കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുക്കുന്നുണ്ട്. ഇനി അത് രണ്ട് സെറ്റാക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ചെമ്പരത്തി പൂ പോലുള്ളൊരു പൂവെല്ലാം കിട്ടിയിട്ടുണ്ട്. നീ ഉണ്ടാക്കി വെച്ച പൂവ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പ്ലാന്റിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചൊരു ചെമ്പരത്തി പൂവിൻ്റെ പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട. Thank you.